Brothers, get ready.
ജോസേ, നീ ആ പെട്ടെന്ന് നോക്കി.
ഈ പാട്ട് നമ്മളെല്ലാം കേട്ട് ചിരിച്ചതും ചർച്ച ചെയ്തതും ഒക്കെയാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ചില വരികളൊക്കെ ആയിരുന്നു വലിയ വിവാദമായിരുന്നത്. കാരണം പൂർണ്ണ പൂർണ്ണമായിട്ടും പുകഴ്ത്തലാണ് വരികളിൽ എന്നുള്ളതാണ്.
ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈ നിട്ട് കാച്ചി.
പുള്ളിക്കുണ്ടായ ദുരനുഭവങ്ങൾ, പ്രൊഡ്യൂസർ അദ്ദേഹത്തിനുണ്ടായ നെഗറ്റീവ് സംഭവങ്ങൾ, അദ്ദേഹം വാടകയ്ക്ക് താമസിച്ചിരുന്നിടത്തുനിന്ന് അദ്ദേഹത്തിനെ പെട്ടെന്ന് പുറത്താക്കുന്നു.
ഇത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയോ?
കുറച്ച് ഇത്രയും നെഗറ്റീവൊക്കെ വന്നപ്പോഴേ ഒരു ചെറിയ ക്രൂവിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു ഇതുണ്ടായി.
അന്ന് അവനിവിടെ കയറി ഇറങ്ങിയപ്പോഴേ ഞാൻ മനസ്സിൽ കണ്ടതാ ഇതൊക്കെ സംഭവിക്കുമെന്ന്.
ഞാൻ ഇറങ്ങട്ടെ. ശരി.